രാമക്ഷേത്രത്തിലെ രാംലല്ലയെ കണ്ട് വണങ്ങിയതിനു ശേഷം സ്വാമി ചിദാനന്ദപുരി പറഞ്ഞ അനുഭവ വിവരണം ഓരോ ഹിന്ദുവും അറിയേണ്ടതാണ്. എന്തുകൊണ്ടാണ് രാമക്ഷേത്രത്തെ ഇത്രയധികം ഭാരതീയർ ഉൾക്കൊള്ളേണ്ടത് എന്ന ചോദ്യത്തിന് ഉത്തരം അതിൽ നിന്ന് കിട്ടും. അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പോവുകയാണെങ്കിൽ അഭൗമമായ ദർശനമായിട്ടാണ് അദ്ദേഹം രാമക്ഷേത്രത്തിലെ തന്റെ സന്ദർശനത്തെ വിവരിക്കുന്നത്. ജീവൻ തുടിക്കുന്ന പ്രതിഷ്ഠ, ദേവനെ തൊഴുന്നതിന് മുൻപ് ശില്പിയെ തൊഴാൻ തോന്നും. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം അത്ഭുതകരമാണ് എന്ന് സ്വാമി ചിദാനന്ദപുരി. അക്ഷർധാമിലെ മഹാക്ഷേത്രത്തിനൊത്ത നിർമ്മാണ ചാരുത, നിർമ്മിതിയുടെ സൂക്ഷ്മഭാവങ്ങളിൽ ശ്രദ്ധിച്ചുണ്ടാക്കിയ ദേവതാശില്പങ്ങൾ, മാർബിളിൽ പണിത നയന മനോഹരമായ കാഴ്ച, ജീവൻ തുടിക്കുന്ന ശില്പങ്ങളാണ് രാമക്ഷേത്രത്തെ അഭൗമമാക്കുന്നത്. വലിയൊരു വീണ്ടെടുക്കലിന്റെ അവസാനം അത് അഭിമാനകരമായി മാറിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. ഭവ്യമായ രാമക്ഷേത്രത്തിന്റെ വീണ്ടെടുക്കൽ അയോധ്യയെ പരിപൂർണമായി മാറ്റിയിരിക്കുന്നു. സാകേത തലസ്ഥാനത്ത് ശ്രീരാമ ജന്മസ്ഥാനത്ത് അതിഭവ്യമായ നിലയിൽ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ ആ മാറ്റം തിരിച്ചറിയാൻ കഴിഞ്ഞു. യുഗാബ്ദം 5125 പൗഷമാസത്തിലെ ശുക്ലപക്ഷ ദ്വാദശിയിൽ അഭിജിത്ത് മുഹൂർത്തത്തിലായിരുന്നു പ്രാണപ്രതിഷ്ഠ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഭാരതത്തിന്റെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നും പ്രത്യേകം ക്ഷണിക്കപ്പെട്ട 8000-ലധികം പേർ പങ്കെടുത്തതായിരുന്നു പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ. കേരളത്തിൽ നിന്ന് 25 സന്യാസിമാരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. സന്യാസിമാരല്ലാതെ പലരും ചടങ്ങിൽ പങ്കെടുക്കാനെത്തി. വിവിധ പരമ്പരകളിൽപ്പെട്ട 4000-ലധികം സന്യാസിമാർ അയോധ്യ നഗരിയിലെത്തി. വൈഷ്ണ ശൈവാദി വിഭാവകങ്ങൾ, കർമ്മകാണ്ഡികൾ, വേദജ്ഞന്മാർ, കാഷായ വസ്ത്രധാരികളായ നൂറുകണക്കിന് പരമ്പരകളിലെ സന്യാസി വര്യന്മാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കേരളത്തിൽ നിന്നുള്ള പ്രാതിനിധ്യവും സമ്പന്നമായിരുന്നു. ശ്രീരാമകൃഷ്ണ മഠം, ചിന്മയ മിഷൻ, ശിവഗിരി മഠം, അമൃതാനന്ദമയി മഠം, സംബോധ് ഫൗണ്ടേഷൻ തുടങ്ങി നിരവധി ആശ്രമങ്ങളിൽ നിന്നുള്ള സന്യാസിവര്യന്മാർ ചടങ്ങിൽ പങ്കെടുത്തു. കേരളത്തിൽ നിന്ന് 22 സന്യാസിമാർ ഒരുമിച്ച് യാത്ര ചെയ്താണ് എത്തിയത്. അവരോടൊപ്പം പല കാരണങ്ങളാൽ തനിക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല എന്നും ചിദാനന്ദപുരി കുറിക്കുന്നു. 140ഓളം കിലോമീറ്റർ ദൂരമുള്ള യാത്ര അയോധ്യയിലെ മാറ്റത്തെ തിരിച്ചറിയാനുള്ള സന്ദർഭമൊരുക്കി. വഴിനീളെ ദീപാലങ്കൃതമായിരുന്നു. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ റോഡിന് ഇരുവശവും കണ്ട ആഘോഷ പ്രതീതി പറഞ്ഞറിയിക്കാനാവാത്തതാണ്. സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇതിൽ പങ്കുചേർന്നിട്ടുണ്ടാകാം. എന്നാൽ ഓരോ വീടുകളും ദീപം തെളിയിച്ച് പുഷ്പാലങ്കൃതമാക്കി ഒരുക്കിയത് സമൂഹ മനസ്സിലുണ്ടായ പരിവർത്തനത്തെ തെളിയിക്കുന്നതായിരുന്നു. ഹൃദയസ്പർശിയായ കാഴ്ച. തിരക്കിട്ടു പോകുന്ന വാഹനങ്ങൾ പോലും തടഞ്ഞു നിർത്തി മധുരപലഹാരം വിതരണം ചെയ്യുന്നു. കൊടുക്കുന്നവരും വാങ്ങുന്നവരും ജയ് ശ്രീറാം വിളികളോടെ അഭിവാദ്യ പ്രത്യഭിവാദ്യം നൽകുന്നു. ഹിന്ദു മുസ്ലിം എന്ന വ്യത്യാസമില്ലാതെ എല്ലാവരും തെരുവുകളിൽ ആനന്ദ നൃത്തം ചവിട്ടുന്ന കാഴ്ച വഴിനീളെ കാണാനായി. സമൂഹം ഒറ്റക്കെട്ടായി സന്തോഷം പങ്കിടുന്നതാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ കണ്ട കാഴ്ച.
എത്രയോ തവണ അയോധ്യയിലെത്തിയിരിക്കുന്നു. സന്യാസകാലത്തും അതിനു മുൻപും ആശ്രമങ്ങളിലും സത്രങ്ങളിലും കഴിഞ്ഞുകൂടിയ കാലം. സന്യാസ ദീക്ഷയ്ക്ക് മുൻപ് അലഞ്ഞപ്പോൾ ഈ തെരുവുകളിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. പരിചിതമായ അയോധ്യയല്ല, പരിവർത്തിക്കപ്പെട്ട ക്ഷേത്ര നഗരി പുതിയ കാഴ്ചകളാണ് നൽകിയത്. സമൂഹ മനസ്സിലുണ്ടായ മാറ്റമാണ് അയോധ്യയിലുണ്ടായ മാറ്റമെന്ന് മനസ്സിലാക്കാൻ കഴിയും. അയോധ്യയിൽ ശ്രീരാമനായാലും സീതയായാലും പ്രാധാന്യം ഹനുമാനാണ്. ഹനുമാൻഗഡി തിരക്കേറിയ തെരുവിലായിരുന്നു മുൻപ്. വളഞ്ഞു പുളഞ്ഞുള്ള വഴികളിലൂടെയായിരുന്നു ജന്മസ്ഥാനത്തേക്കുള്ള യാത്ര. എന്നാൽ ഇന്ന് ഹനുമാൻഗഡിയിൽ നിന്ന് നേരെ രാമജന്മസ്ഥാനത്തേക്ക് നടക്കാം. വിശാലമായ നിരത്തും മനോഹരമായ വശങ്ങളും കച്ചവടക്കാരും ഓട്ടോറിക്ഷക്കാരും ഏറെയും മുസ്ലിങ്ങളാണ്. എല്ലാവരും ആനന്ദഭരിതർ. വാക്കുകളിൽ പ്രകടിപ്പിക്കാൻ കഴിയാത്ത സന്തോഷത്തള്ളിച്ചയിൽ അവർ നൃത്തം ചവിട്ടുന്നു. കേരളത്തിലുള്ളവർക്ക് ചിലപ്പോൾ ഇത് മനസ്സിലാകണമെന്നില്ല. മലയാള മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച വിദ്വേഷത്തിന്റെ കഥകളായിരിക്കാം അവർക്ക് പരിചിതം. എന്നാൽ അയോധ്യയിൽ നമുക്കത് കാണാനാകില്ല എന്ന് ചിദാനന്ദപുരി പറയുന്നു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ദിവസങ്ങളിൽ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാൻ കഴിയില്ലെന്ന് അറിഞ്ഞിട്ടും ലക്ഷങ്ങളാണ് നഗരത്തിലേക്ക് ഒഴുകിയെത്തിയത്. പിഞ്ചുകുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കം ജനലക്ഷങ്ങൾ റോഡുകളിൽ തമ്പടിച്ചു. കടകളുടെ കോലായകളിലും റോഡരികിലും കിടന്നുറങ്ങി സൗകര്യങ്ങൾ ഉപേക്ഷിച്ച് ശ്രീരാമക്ഷേത്ര പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് സ്വന്തം ഗ്രാമങ്ങളിൽ കിടന്നുറങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞാണ് അവരവിടെ എത്തിയത്. 4 ഡിഗ്രി തണുപ്പിൽ വിരിപോലുമില്ലാതെ നിലത്ത് കിടന്നുറങ്ങുന്ന അവർ ശ്രീരാമൻ ജനഹൃദയങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിന്റെ നേർദൃശ്യങ്ങളാണ്. തലേ ദിവസം കേരളത്തിൽ നിന്നെത്തിയ സന്യാസിമാരെല്ലാം നഗരം കാണാൻ ഇറങ്ങി. ഒരു കടയിൽ ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ നിലത്ത് ശ്രീരാമ ഭഗവാന്റെ ചിത്രം വരച്ചു വെച്ചത് കണ്ടു. ചിത്രം ഉണങ്ങാത്തതുകൊണ്ട് ചുറ്റിലും കടയിലെ കസേരകൾ നിരത്തിയിരിക്കുന്നു. ഒരു മഹാമണ്ഡലേശ്വരനും സംഘവും കടയിലെത്തിയപ്പോൾ ആചാര്യനെ ഇരുത്താൻ ശിഷ്യൻ അതിലൊരു കസേര മാറ്റിയിട്ടു. 50 രൂപ കൊടുത്ത് വരപ്പിച്ച ചിത്രമാണ്, ഉണങ്ങിയിട്ടില്ല എന്നായിരുന്നു കടക്കാരന്റെ പ്രതികരണം. ഒരു സാധാരണ ചായക്കടക്കാരൻ അവന്റെ കയ്യിൽ നിന്നും പണം ചെലവാക്കി ശ്രീരാമന്റെ ചിത്രം വരച്ചു വെച്ചിരിക്കുന്നത് ശ്രീരാമ സ്വാധീനത്തിന്റെ ദൃശ്യമല്ലെങ്കിൽ മറ്റെന്താണ്? രാമൻ ഭാരതത്തിന്റെ മനസ്സിൽ പ്രതിഷ്ഠിക്കപ്പെട്ട മര്യാദാ പുരുഷോത്തമനാണല്ലോ എന്ന് അദ്ദേഹം കുറിക്കുന്നു. സന്യാസിമാർക്ക് താമസിക്കാൻ പ്രത്യേക നഗരി, ടിൻ ഷീറ്റുകൾ കൊണ്ട് തയ്യാറാക്കിയ താൽക്കാലിക ക്രമീകരണങ്ങൾ. അവിടെ താമസിക്കുന്ന സന്യാസിമാരുടെ സൗകര്യങ്ങൾ നോക്കാനായി നിരവധി പേർ, ഭാരതത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ സേവാ പ്രവർത്തകർ. അങ്ങനെ എന്തെല്ലാം കാഴ്ചകളാണ് അയോധ്യയിൽ. 1528 ആക്രമണത്തിന് ശേഷം എത്ര ആയിരങ്ങളുടെ ബലിദാനത്തിന്റെയും പോരാട്ടത്തിന്റെയും കഥകളാണ് അയോധ്യയ്ക്ക് പറയാനുള്ളത്. പിന്നീട് നടന്ന സുദീർഘമായ നിയമയുദ്ധത്തിന്റെയും അന്ത്യത്തിൽ 500 വർഷത്തെ അധിനിവേശത്തിന് അന്ത്യം കുറിച്ച വീണ്ടെടുക്കൽ. അയോധ്യയിൽ നടന്നത് കേവലം ക്ഷേത്ര പ്രതിഷ്ഠ മാത്രമല്ല, അധിനിവേശ ശക്തികളേൽപ്പിച്ച മുറിപ്പാടില്ലാതാക്കിയ പ്രക്രിയയാണ്. അത് രാഷ്ട്രത്തെ വീണ്ടെടുത്ത മുഹൂർത്തം. അധിനിവേശ ശക്തികൾ ഭാരതത്തിലെന്നല്ല ലോകത്തിലെല്ലായിടത്തും ഒരുപോലെയാണ് അതിക്രമിച്ചു കയറിയത്. അവർ അന്നാട്ടിലെ തനത് ദേശീയ ബിന്ദുക്കളെ തകർത്തു. എന്നാലേ അധിനിവേശം എക്കാലത്തും ഉറപ്പിക്കാനാകൂ എന്ന് അവർ കരുതിയിരുന്നു. ഗ്രീസിലെ മുഴുവൻ ക്ഷേത്രങ്ങളും അവർ തകർത്തു. ഒരു പ്രദേശവുമായുള്ള നാഡീനാള ബന്ധത്തെ ഇല്ലാതാക്കാൻ അവിടുത്തെ സ്ഥലനാമങ്ങൾ മാറ്റിയതും ചരിത്രത്തിലുണ്ട്. ആ നാടിന്റെ അസ്മിതയെ കുറിക്കുന്ന കേന്ദ്രങ്ങളെ തകർക്കും. അമേരിക്കയിൽ 1% സ്ഥലനാമങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. മറ്റുള്ളവയെല്ലാം യൂറോപ്പ് സമ്മാനിച്ചതാണ്. മധ്യഭാരതത്തിലും ഉത്തരഭാരതത്തിലും എത്രയെത്ര സ്ഥലനാമങ്ങളാണ് അധിനിവേശ ശക്തികൾ അധികാരപൂർവ്വം മാറ്റിയെടുത്തത്. അലഹബാദും ഹൈദരാബാദും മുതൽ മൊറാദാബാദ് വരെ ഭാരതത്തിന്റെ ദേശീയതയെ നിലനിർത്തുന്നതിൽ ഏറെ പങ്കുവഹിച്ചത് തീർത്ഥസ്ഥാനങ്ങളാണ്.
തീർത്ഥാടനം ദേശീയോദ്ഗ്രഥനത്തിന്റെ ഒരു ഭാഗമാണ്. ദ്വാദശ ജ്യോതിർലിംഗങ്ങൾ, ചതുർധാമങ്ങൾ, ശക്തിപീഠങ്ങൾ, അങ്ങനെ എത്രയെത്ര പ്രതീകങ്ങൾ. അതിൽ തീർത്ഥഗുരു പുഷ്കരമാണ്. പ്രയാഗയാണ് തീർത്ഥരാജ്. പ്രയാഗയുടെ പേര് മാറ്റി അലഹബാദ് ആക്കിയത് ഇപ്പോൾ തിരിച്ച് പ്രയാഗ്രാജ് ആക്കിയിരിക്കുന്നു. നട്ടലുള്ള മുഖ്യമന്ത്രി വന്നപ്പോൾ അത് പ്രയാഗ്രാജായി മാറി. ഇത് അയോധ്യയുടെ വീണ്ടെടുപ്പാണ്. വ്യക്തമായ കാഴ്ചപ്പാടുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം നൽകുന്നതാണ് സ്ഥലനാമങ്ങളുടെ പുനർനാമകരണം. അലഹബാദിനെ പ്രയാഗ്രാജ് ആക്കിയത് എന്താണോ അതുപോലെ തന്നെയാണ് അയോധ്യയിൽ സംഭവിച്ചത്. ചരിത്രത്തിലെ തെറ്റുകൾ തിരുത്തുക എന്ന സ്വാഭാവിക രീതി. ഇത്തരം പരിവർത്തനങ്ങൾ നിലനിർത്താൻ ജാഗ്രതയുള്ള സമൂഹങ്ങൾ ഉണ്ടാകണം. ആ സമൂഹത്തെ സൃഷ്ടിക്കുന്നതിന് ബോധപൂർവമായ പരിശ്രമം ആവശ്യമാണ്. അറിവ് അഭിമാനവുമുള്ള സമൂഹമുണ്ടാകണം. എന്നാൽ മലയാള വാർത്താ മാധ്യമങ്ങൾ ഈ പരിവർത്തനത്തെ ഇപ്പോഴും പരിഗണിക്കുന്നില്ല. അവർ വിപരീതങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാക്കാനാകാതെ പ്രതിഷ്ഠ നടത്തി എന്നത് മുതൽ എത്രയെത്ര വിപരീതങ്ങൾ. ഏത് ക്ഷേത്രത്തിലും പ്രതിഷ്ഠ നടത്തുന്നത് ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയല്ല. ശ്രീകോവിൽ പണി പൂർത്തിയാക്കിയാൽ പ്രതിഷ്ഠ നടത്താവുന്നതേയുള്ളൂ. മറ്റു നിർമ്മാണങ്ങൾ പിന്നീട് പൂർത്തിയാക്കുന്നതാണ്. കേരളത്തിലെയും പതിവ് ഇത് തന്നെ. രാജ്യത്തെ എല്ലാ മേഖലകളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമഗ്ര പരിവർത്തനത്തിന്റെ അനേകം ദിശാസൂചികകളിൽ ഒന്നാണ് അയോധ്യയിൽ കണ്ടത്. തീർച്ചയായും ഓരോ ഹിന്ദുവും വായിച്ചിരിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് സ്വാമി ചിദാനന്ദപുരി തന്റെ അയോധ്യ വിവരണത്തിലൂടെ നൽകിയിരിക്കുന്നത്. എല്ലാ ഹിന്ദുക്കളും വായിക്കുക, അയോധ്യ എന്താണ് ഭാരതത്തിന് നൽകുന്നത് എന്ന്, ഭാരതത്തിന്റെ സംസ്കാരത്തിന് നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. News desk Karma News.